നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ചൂടേറിയ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് വടകരയാണ്. വടകരയും തൃശ്ശൂരും പല മണ്ഡലങ്ങളുമുണ്ട്. പക്ഷെ വടകരയാണ് ഏറ്റവും ചൂടേറിയ മത്സരം നടക്കുന്നത്. സി പി ഐ എമ്മിന് ആ സീറ്റ് പിടിച്ചെടുക്കണമെന്ന് വാശിയായിരുന്നു. അതുകൊണ്ട് അവർ ശൈലജ ടീച്ചറെ അവിടെ മത്സരിപ്പിച്ചു. കേരളത്തിൽ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവ് എന്ന നിലയിലാണ് ശൈലജ അവിടെ അവതരിപ്പിക്കുന്നത്. പിണറായിക്ക് കൃത്യമായ അജണ്ടയുണ്ടായിരുന്നു. ശൈലജ തന്റെ മരുമകന് മുഖ്യമന്ത്രിയാവാനുള്ള അടുത്ത അവകാശവാദത്തിന് തടസ്സമായി നിൽക്കരുത്, ആകപ്പാടെ കുറച്ച് എം പിമാരെ കിട്ടൂ, അതുകൊണ്ട് ഒരു എം പിക്ക് രാജിവെച്ച് ഇങ്ങോട്ട് വരാൻ കഴിയില്ല. അങ്ങനെയാണ് അവർ തീരുമാനിച്ചത്. പക്ഷേ ഷാഫിയെ ഇറക്കി കോൺഗ്രസ് അത് വെട്ടി. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സർവേകളൊക്കെ പുറത്തു വരുമ്പോൾ നേരിയ വ്യത്യാസമാണ് ശൈലജയും ഷാഫിയും തമ്മിലുള്ളത്. മറുനാടന്റെ സർവേയിൽ ഒരു ശതമാനം മാത്രമായിരുന്നു ശൈലജ ടീച്ചറിന് മുൻതൂക്കം. എന്നാൽ കാലം മാറുന്നതനുസരിച്ച്, ദിവസം ചെല്ലുന്നതനുസരിച്ച് ഷാഫിയുടെ പ്രാധാന്യം അവിടെ കൂടി വരുന്നു. ഷാഫിക്ക് വിജയസാധ്യത കൂടി വരുന്നു. പ്രത്യേകിച്ച് ശൈലജ ടീച്ചർ സഹതാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടി സി പി എം ഉണ്ടാക്കിയ മോർഫിംഗ് വിവാദത്തിൽ കുരുങ്ങിപ്പോയി. അങ്ങനെ ഒരു വീഡിയോയേ ഇല്ല. അത് ബോധപൂർവം ശൈലജ ടീച്ചറിന് സഹതാപമുണ്ടാക്കാൻ വേണ്ടി സി പി എം ഉണ്ടാക്കിയതാണ് എന്ന വാദമായിരുന്നു കോൺഗ്രസ് ആദ്യം ഉന്നയിച്ചത്. ആ കള്ള പരാതിയുടെ പേരിൽ പലർക്കെതിരെയും പോലീസ് കേസെടുത്തു. ഒടുവിൽ ശൈലജ ടീച്ചറിന് തന്നെ പറയേണ്ടി വന്നു, ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലെന്ന്. ഇത് വലിയ തിരിച്ചടിയാണ് വടകരയിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അവസാന ലാപ്പിലേക്ക് കടന്നപ്പോൾ ഷാഫിക്ക് വലിയൊരു മുൻതൂക്കം തന്നെ ഉണ്ടാവുകയും ചെയ്തു. സി പി എമ്മിന് അത് വലിയ ബുദ്ധിമുട്ടാണ്. എങ്ങനെയും ശൈലജയെ ജയിപ്പിച്ചേ മതിയാവൂ. പിണറായിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു വാശിയുണ്ട്. ആ വാശിയുടെ പുറത്ത് ഇപ്പോൾ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത് പച്ച വർഗീയത പ്രചരിപ്പിക്കുകയാണ്. ഒരു ഭാഗത്ത് മുസ്ലിം വർഗീയത, മറുഭാഗത്ത് ഹിന്ദു വർഗീയത. മുസ്ലിം വീടുകളിൽ ചെന്നിട്ട്, അതും സമ്പന്നരായ മുസ്ലിം വീടുകളിൽ ഒരുപാട് മീറ്റിങ്ങുകൾ നടത്തുന്നു. അതിന്റെ ഉത്തരവാദിത്വം മുഹമ്മദ് റിയാസിനാണ്. റിയാസിനെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. റിയാസ് അവിടെ ചെന്നാൽ റിയാസ് ഈ കോൺട്രാക്ടർമാരടക്കം കച്ചവടക്കാർ പലരുമുണ്ട്, അതെല്ലാം പി ഡബ്ല്യുടെ മന്ത്രിയാണല്ലോ. അവരുടെ നേതൃത്വത്തിൽ, അതായത് യു ഡി എഫിന് കിട്ടാൻ സാധ്യതയുള്ള അവിടുത്തെ സമ്പന്നരായ മുസ്ലിം വീടുകളിൽ അവരുടെ നേതൃത്വത്തിൽ യോഗങ്ങൾ ചേരുകയാണ്. അത് സി പി എം വീടുകളിലല്ല, വീടുകളിലെ യോഗങ്ങളിലേക്ക് മുഹമ്മദ് റിയാസ് ചെല്ലുന്നു. പച്ച വർഗീയതയാണ് പ്രചരിപ്പിക്കുന്നത്. അതായത് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തതിനേക്കാൾ വലിയ വർഗീയതയാണ് പ്രചരിപ്പിക്കുന്നത്. മറുഭാഗത്ത് ഹിന്ദു വീടുകളിൽ അവതരിപ്പിക്കുന്ന ശൈലജ ടീച്ചർ ഒരു രക്ഷകയായ മുസ്ലിം ലീഗും എസ് ഡി പി ഐയും കോൺഗ്രസും ഒക്കെ ഒരു മുഖമാണ്. അവർ ഒരുമിച്ച് നിൽക്കുന്ന തരത്തിൽ പ്രചരണം നടത്തുന്നു. വടകരയിലെ വോട്ടർ എനിക്കയച്ച ഒരു ഓഡിയോ കേൾക്കുക.
അതെ അതെ നമ്മളെ നാട്ടിലിപ്പം സംഭവിക്കുന്ന വടകര സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ റിയാസിന്റെ നേതൃത്വത്തിൽ പിന്നെ മുസ്ലിം വീടുകൾ കേന്ദ്രീകരിച്ച്, അതായത് അത്യാവശ്യം പൈസ ഒക്കെ ഉള്ള ആൾക്കാരെ, പ്രത്യേകിച്ച് ഈ പിന്നെ ഈ പി ഡബ്ല്യു ഡി കോൺട്രാക്ടർമാരെ കെയർ ഓഫിലുള്ള ഒന്നുകിൽ കോൺട്രാക്ടർമാർ അല്ലെ ഓരോരു ബന്ധപ്പെട്ട ആളുകൾ, അങ്ങനത്തെ ആളുകളെ വീട്ടിൽ യോഗം വിളിച്ചു ചേർക്കുക. കൂടുതലും സമ്പന്ന വിഭാഗത്തിലുള്ള ആളുകളെയാണ് ഇവർ മീറ്റിങ്ങിനൊക്കെ വിളിക്കുന്നത്.
എന്നിട്ട് പച്ച ഇത് ഇപ്പൊ ഇയാൾ പറഞ്ഞിട്ടില്ലേ, മുസ്ലിം വികാരം നൈസായിട്ട് ഉണ്ടാക്കിയിട്ട് വോട്ട് പിടിക്കുക. അതിന് അപ്പുറത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഹിന്ദു വീടുകളിൽ പോയിട്ട് പിന്നെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട സി പി എം നേതാക്കൾ പറയാ എസ് ഡി പി ഐയും ലീഗും കോൺഗ്രസും എല്ലാം ഒന്നാണ്, ഓലും മുസ്ലിം വികാരത്തിൽ ഒന്നിച്ച് നിൽക്കുന്നതാണ്, അതുകൊണ്ട് പിന്നെ ഹിന്ദുവായ ശൈലജ ടീച്ചറെ ജയിപ്പിക്കണം എന്നുള്ള രീതിയിൽ അത് ഇത്തിരി വൃത്തികെട്ടൊരു പാർട്ടി. അത് ഞാനിപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുക്കളുടെ ഞാനിങ്ങനെ സംസാരിക്കാൻ പറഞ്ഞെങ്കിൽ ബി ജെ പിക്ക് ഇവിടെ സ്ഥാനാർത്ഥിയുണ്ട്, അയാളോ അല്ലെങ്കിൽ ബി ജെ പിൻ്റെ എന്തെങ്കിലും ഒരു പ്രചരണത്തിലോ ഒരു വർഗീയതയോ അവർ പറഞ്ഞിട്ടില്ല ഇന്ന് വരെ. ഇവിടെ വർഗീയത പറയുന്നതും പ്രചരിപ്പിക്കുന്നതും കയന ആരാണ്? ഈ സി പി എം നായകള.
യഥാർത്ഥത്തിൽ സത്യമാണ്. ഞാൻ അത്ഭുതത്തോടു കൂടിയാണ് മുഹമ്മദ് റിയാസിന്റെ ഒരു പ്രസംഗം കേട്ടത്. ഒരു മുസ്ലിം കുടുംബ സദസ്സിൽ പച്ചവർഗീയത എണ്ണി എണ്ണി പറയുകയാണ്. അടിവരയിട്ട് ബോധപൂർവം ആ കൂടിയിരിക്കുന്നവരെ ബി ജെ പി ഭയം സൃഷ്ടിച്ച് അങ്ങനെ കോൺഗ്രസിനെതിരെ സി പി എമ്മിന് വോട്ട് ചെയ്യാനുള്ള കൃത്യമായ കണക്കുകൂട്ടലോടെയുള്ള പച്ച വർഗീയത കലർന്നൊരു പ്രസംഗം. രണ്ടായിരത്തി പത്തൊൻപതിൽ മുസ്ലിം കുടുംബങ്ങൾ മുഴുവൻ കോൺഗ്രസിന് വോട്ട് ചെയ്തത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് കരുതിയാണ്. എന്നാൽ അത് തെറ്റായ തീരുമാനമായിരുന്നു, അതിനുള്ള സാധ്യതയില്ല, ബി ജെ പിക്ക് അത് വളം വെച്ചു എന്ന തരത്തിലുള്ള പ്രസംഗമായിരുന്നു ആദ്യത്തെ ഭാഗം.
രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസ് എതിർക്കും, കോൺഗ്രസ് ബി ജെ പി തമ്മിൽ ഒറ്റക്കക്ഷിക്കുള്ള മത്സരമാണ് എന്നൊക്കെ കരുതി ഈ പ്രദേശത്തുൾപ്പെടെ കേരളത്തിലാകെ ഇടതുപക്ഷത്തോടുള്ള സ്നേഹം നിലനിർത്തിക്കൊണ്ട് യു ഡി എഫിന് വോട്ട് ചെയ്തു. ബി ജെ പി വരരുതെന്ന് ആഗ്രഹിച്ചിട്ടാണ് എല്ലാവരും ചെയ്തത്. എന്നാൽ നിലപാട് കൊണ്ടും അതല്ലാതെയും ചെയ്ത നില തീരുമാനം തെറ്റായിപ്പോയെന്ന് പൊതുവെ വോട്ടർമാർ കേരളത്തിൽ മനസ്സിലാക്കി.
രണ്ടാമത്, കഴിഞ്ഞ തവണ രണ്ടാമത് വന്നവരെല്ലാം ബി ജെ പിയെ നേരിടുന്നവരായിരുന്നു. അതുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും അത്തരം പാർട്ടികളാണ് വരേണ്ടത്, കോൺഗ്രസ് അല്ല. കോൺഗ്രസ്സുകാർ ഏതു നിമിഷവും ബി ജെ പിക്കാരാകും. രാത്രി ഗുഡ് നൈറ്റ് പറയുന്നത് കോൺഗ്രസ് ആണെങ്കിൽ രാവിലെ ഗുഡ് മോർണിംഗ് പറയുന്നത് ബി ജെ പി ആണ് എന്ന തരത്തിലേക്ക് ഈ പ്രസംഗം മുമ്പോട്ട് പോകുന്നത്.
ഒന്ന്, ബി ജെ പി വിജയിച്ച മഹാഭൂരിപക്ഷ സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസ് ആയിരുന്നില്ല. ബി ജെ പി വിജയിച്ച ഭൂരിപക്ഷ സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്ത് അതാത് സംസ്ഥാനത്തെ പ്രാദേശിക പാർട്ടികളായിരുന്നു. കോൺഗ്രസ് വിജയിച്ച അൻപത്തിരണ്ട് സീറ്റിൽ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ആയിരുന്നില്ല. കോൺഗ്രസ് വിജയിച്ച ഭൂരിപക്ഷ സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്ത് ഇടതുപക്ഷം ഉൾപ്പെടെ ബി ജെ പി എതിർക്കുന്ന പാർട്ടികളാണ്.
ഇപ്പൊ ഇന്ത്യയിൽ ബി ജെ പി പരാജയപ്പെടണമെങ്കിൽ ഓരോ സംസ്ഥാനത്തും ഓരോ പാർട്ടികൾ വിജയിച്ചു വരണം. ഇതാണ് രാജ്യത്തിന്റെ ഒരു പൊതുചിത്രം. ഇത് ആളുകൾ മനസ്സിലാക്കി. കോൺഗ്രസിന്റെ നേതാക്കന്മാരാണെങ്കിൽ മുൻ മുഖ്യമന്ത്രിമാർ, മുൻ കേന്ദ്രമന്ത്രിമാർ രാത്രി ഉറങ്ങാൻ നേരത്തെ നമ്മളോട് ഗുഡ് നൈറ്റ് പറയുമ്പോൾ കോൺഗ്രസ് ആണെങ്കിൽ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് ഗുഡ് മോർണിംഗ് പറയുമ്പോൾ ബി ജെ പി ആയി മാറും. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ ഇന്നലെ കോൺഗ്രസിന്റെ സമുന്നതനായ ഒരു നേതാവ് V S Sudhakaran B J P ആയി മാറി. മുൻ മുഖ്യമന്ത്രിമാരുടെ മകനും മകളും ബി ജെ പി ആയി. നമ്മളാരും അതിൽ സന്തോഷിക്കുകയില്ല, നമ്മൾ ദുഃഖിക്കുകയാണ്.
അടുത്ത ഘട്ടത്തിലാണ് അതിനേക്കാൾ വലിയ വർഗീയത പറയുന്നത്. കൃത്യമായ അജണ്ടയാണ്. വെള്ളത്തൊപ്പി വെച്ചവർ, പച്ചക്കൊടി പിടിക്കുന്നവർ, അവരെയൊക്കെ കോൺഗ്രസ് ഭയക്കുന്നു എന്ന് പറഞ്ഞ് മുസ്ലിം കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് വെള്ളത്തൊപ്പി വെക്കണമെങ്കിൽ, താടി വെക്കണമെങ്കിൽ, ലീഗിന് പച്ചക്കൊടി പിടിക്കണമെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ്.
ഇപ്പൊ പൗരത്വ നിയമ ഭേദഗതി പ്രകടന പത്രികയിൽ ഒരു വരി പോലും പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കോൺഗ്രസ് എഴുതിയിട്ടില്ല. പൊതുവെ രാജ്യത്ത് മതസ്പർദ്ധ വളർത്താൻ വേണ്ടി നടത്തുന്ന ഒരു പ്രചരണമാണ് ഇസ്ലാമോഫോബിയ. ഇസ്ലാം സമം തീവ്രവാദം എന്നുള്ളതാണ് ആ പ്രചരണം. ആ പ്രചരണത്തിന് ബി ജെ പി ഉപയോഗിക്കുന്നത് ഒന്ന് ചില നിറങ്ങളെയും ചിഹ്നങ്ങളെയും വേഷങ്ങളെയും ഒക്കെയാണ്. ഇപ്പൊ വെള്ള തൊപ്പി ധരിക്കുക, ഇസ്ലാം മതത്തിൽ അത് സുന്നത്തായ ഒരു കാര്യം. എന്നാൽ വെള്ള തൊപ്പി ധരിക്കുന്നവരെന്തോ കുഴപ്പക്കാരാണ് എന്നൊരു പ്രചരണം അഴിച്ചു. തലയിൽ വെള്ളത്തൊപ്പി ധരിച്ചതിനാണ് ഹരിയാനയിൽ ജുനൈദ് എന്ന ബാലനെ ഭീകരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. താടി വെക്കുന്നു, നീണ്ട താടി വെക്കുന്നവരൊക്കെ ഭീകരവാദികളാണ് എന്ന പ്രചരണം നടത്തുക. പച്ച നിറം, അത് പാകിസ്ഥാന്റെ കൊടിയുടെ നിറമാണ്, അപ്പൊ അതുകൊണ്ട് അതിനെന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന പ്രചരണം വരിക. ഇതൊക്കെയാണ് നടത്തുന്നത്. പക്ഷെ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഇതിനൊക്കെ എതിരാണ്. എന്നാൽ കോൺഗ്രസ് എങ്ങനെയാണ് ഇത്തരം വിഷയങ്ങളിൽ ബി ജെ പി എതിർക്കുന്നത്? രാഹുൽ ഗാന്ധി വയനാട്ടിൽ നോമിനേഷൻ കൊടുക്കാൻ വന്നു, അപ്പോ പച്ചക്കൊടി പുറത്തെടുക്കുകയും, ഇതാണ് ഒരു തീരുമാനം. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ കൊണ്ടുവന്ന കൊടി കീസിലിടേണ്ടി വന്നു. കാരണം ഇവിടെ പച്ചക്കൊടി എടുത്താൽ അത് ഇന്ത്യയിലാകെ മോശം വരും എന്നാണ് ചിന്താഗതി. ഇങ്ങനെയാണോ ബി ജെ പി എതിർക്കുന്നത്? ബി ജെ പിയെ ഇങ്ങനെയാണോ എതിർക്കേണ്ടത്? ഇങ്ങനെ ബി ജെ പി എതിർക്കാൻ തുടങ്ങിയാൽ നാളെ വെള്ള തൊപ്പി ധരിച്ച ആളോട് പ്രകടനത്തിൽ വരുമ്പോൾ അല്ല, ആ തൊപ്പി ഒന്ന് ഊരിയിട്ട് പ്രകടനത്തിൽ പങ്കെടുത്തോ, ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാകും. അത് ഇനിയിപ്പോ വീഡിയോയിലൊക്കെ കണ്ടാൽ ഇന്ത്യയിൽ മുഴുവൻ പ്രചരിച്ചാൽ അത് പ്രയാസമാകുമെന്ന് പറയില്ലേ? താടി വെച്ചവർ പ്രകടനത്തിന് വന്നാൽ നാളെ കോൺഗ്രസ് നേതൃത്വം പറയാ താടി ഒന്ന് ബാർബർ ഷോപ്പ് പോയി വെട്ടി വന്നിട്ട് പ്രകടനത്തിൽ പങ്കെടുക്കാം എന്ന് പറയില്ല. ഇങ്ങനെയാണോ ബി ജെ പി എതിർക്കേണ്ടത്?
B J P എതിർക്കേണ്ടത് ഇങ്ങനെയല്ല, അത് ആളുകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. പച്ച നിറം എന്ന് പറയുന്നത് കുഴപ്പമുള്ളതല്ല. തലയിൽ വെള്ള തൊപ്പി ധരിക്കുന്നത് മുസ്ലിം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സുന്നത്തായ കാര്യമാണ്. അതുകൊണ്ടാണ് താടി വളർത്തുന്നതും പഠിക്കുന്നതും തലയിൽ തൊപ്പി വെക്കുന്നതും ഏത് ഷർട്ട് ഇടണം, ഏത് ഭക്ഷണം കഴിക്കണം, ഏത് പുസ്തകം വായിക്കണം എന്നൊക്കെ നിശ്ചയിക്കാനുള്ള പരിപൂർണ അവകാശം ഒരു പൗരന് നമ്മുടെ രാജ്യം നൽകുന്നുണ്ട്.
എന്നിട്ട് ഒടുവിൽ പറയുന്നു, വടകരയ്ക്ക് സവിശേഷമായ മറ്റൊരു സാഹചര്യം കൂടിയുണ്ടത്രേ. shafi parambil ജയിച്ചാൽ പാലക്കാട് ബി ജെ പി ജയിക്കും, അതുകൊണ്ട് shafi parambil തോൽക്കരുതേ എന്ന്.
ഞാൻ ഈ vadakara Lok Sabha മണ്ഡലത്തിൽ പലരുമായി സംസാരിച്ചു. ജീവിതത്തിൽ ഇന്ന് വരെ യു ഡി എഫിന് വോട്ട് ചെയ്ത ചില വോട്ടർമാർ പറയുന്നത് കേട്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. അവർ പറഞ്ഞു, ഇപ്രാവശ്യം നിങ്ങളീ പറഞ്ഞ കാരണം മാത്രമല്ല, വടകരയിൽ ഒരു പ്രത്യേക കാരണം കൂടിയുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ വോട്ട് എൽ ഡി എഫിന്. അപ്പൊ ഞാൻ ചോദിച്ചാൽ എന്താ കാരണം? അപ്പൊ അവര് പറഞ്ഞു, നിയമസഭയിൽ ബി ജെ പിക്ക് ഇപ്പൊ എം എൽ എമാരില്ല. രണ്ടായിരത്തി പതിനാറിൽ ഒരു എം എൽ എ ഉണ്ടായിരുന്നു തിരുവനന്തപുരം ജില്ലയിലെ നേമം മണ്ഡലത്തിൽ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മന്ത്രി വി ശിവൻകുട്ടിയെ നിങ്ങൾ മത്സരിപ്പിച്ചത് കൊണ്ട് അതിന്റെ അക്കൗണ്ട് ക്ലോസ് ചെയ്യിപ്പിക്കാൻ ബി ജെ പിക്ക് എം എൽ എ ഇല്ല, അവിടെ പരാജയപ്പെടുത്തി ബി ജെ പി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പി കേരളത്തിൽ നേമത്തേക്കാൾ പ്രതീക്ഷിച്ചൊരു സീറ്റ് പാലക്കാടാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് ബി ജെ പി ആണ്. കേരളത്തിൽ ഒരു മുനിസിപ്പാലിറ്റി ബി ജെ പി ഭരിക്കുന്നതെന്ന് ആലോചിച്ചു. അങ്ങനെയുള്ള പാലക്കാട്ട് അവസാനം ബി ജെ പി വിജയിക്കാതിരിക്കാൻ എല്ലാ
നോക്കൂ, എന്തൊരു വർഗീയതയിലൂടെയാണ് സി പി എം വോട്ട് പിടിക്കുന്നതെന്ന്. തോൽക്കും എന്ന സാഹചര്യമുണ്ടായപ്പോൾ രക്ഷിക്കുന്നതിന് വേണ്ടി വലിയ വർഗീയത പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് ഒരു അനാവശ്യമായ ഭയം സൃഷ്ടിച്ച് പച്ച വർഗീയതയിലൂടെ വോട്ട് പിടിക്കാനുള്ള നീചമായ നീക്കമാണിത്. വാസ്തവത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയ പാർട്ടി സി പി എം ആണ് എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവെന്താണ് വേണ്ടത്?